ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ സിറ്റൗട്ടിലേക്കൊന്ന് വന്ന് നിന്നാണ്, അടുക്കളയ്ക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതാ കുറച്ച് നേരം സിറ്റൗട്ടിലൊക്കെ വന്ന് നിന്ന് നല്ലൊരു കാറ്റും തണുപ്പൊക്കെ ഉണ്ടായിന് കേട്ടോ. നല്ലൊരു സുഖം ഉണ്ടായിന് ഇവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് നിൽക്കാൻ. പിന്നെ ഇതാ ഞാൻ വേഗം അടുക്കളയ്ക്ക് തന്നെ വന്നിക്കണ്. നമ്മളെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിരിക്കണ്. ഇതാ വേഗം ചായക്കുള്ള വെള്ളം വെച്ചിക്കണ്. പിന്നെ അപ്പുറത്ത് ഇതാ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. കുക്കറിൽ ഉരുളക്കിഴങ്ങാട്ട് വെച്ചിക്കണത്. പിന്നെ ഇന്ന് മസാല ദോശയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്കാണത്. പിന്നെ ഉള്ളിയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മസാല ദോശ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ കാണിച്ചിരിക്കണം. അതുകൊണ്ട് വീഡിയോ ഇതൊന്നും ഞാൻ കാണിക്കണില്ല, റെസിപ്പി ഒന്നും കാണിക്കണില്ല. അപ്പോൾ ഉള്ളിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. മക്കളൊക്കെ ഓരോരുത്തർ ഓരോരുത്തരേക്ക് ഒന്നൊക്കെ വന്ന് ഓരോ പല്ലേപ്പും കുളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇതാ ചായ റെഡി ആയിക്കണ്. പിന്നെ മസാല ഉണ്ടാക്കിയിട്ട് ഞാൻ. അപ്പം ഇന്ന് ഈ മസാല ദോശ ആയതുകൊണ്ട് തന്നെ മക്കൾക്കൊക്കെ ഒന്ന് സ്കൂൾക്ക് അതന്നെ മതി എന്ന് പറഞ്ഞു ഓര്. അപ്പം ഞാൻ ഇന്നിപ്പോൾ വേറെ കൂട്ടാനൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ ഒന്ന് പുറത്തൊന്ന് പോവാണ്ടേനിട്ട് അപ്പം ഇതന്നെ മതിയെന്ന് വിചാരിച്ച്. അപ്പോൾ അത് അതിനിടയ്ക്ക് ഞാൻ ദാ പുറത്തേക്കൊന്ന് വന്നാട്ട് കറിവേപ്പിൻ്റെ ഇല എടുക്കാൻ വേണ്ടി. അപ്പം നമ്മുടെ മുറ്റത്ത് ചെറിയൊരു മരമുണ്ട് ഇങ്ങനെ. അങ്ങനെ വലിയ മരമൊന്നുമല്ല, ചെറുതായിട്ടുള്ളൊരു മരമാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് വേഗം കറിവേപ്പിലൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്ന് ഇട്ടുകൊടുക്കുന്നുണ്ട്. അപ്പം അത് അതിൻ്റെ ഇടയിൽ മോനൊക്കെ നീച്ച് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഫോൺ ചോദിക്കണം എന്നോട്, ഉമ്മ ഒരു ഗെയിം കളിച്ചാട്ടെ ഫോൺ തരുമോ എന്നാട്ടോ ചോദിക്കണത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഓനൊക്കെ ഒന്ന് കെട്ടിപ്പിടിച്ചൊക്കെ ഒന്ന് ഒന്നൊക്കെ അത് കൊഞ്ചിച്ചൊക്കെ നിന്നിട്ട് ഓനക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ അത്. ഓനെ കുറച്ച് നേരം ഓൻ്റെ കൂടെ ഒക്കെ ഒന്ന് ഓനൊന്ന് സന്തോഷിപ്പിച്ച് ഒന്ന് നിർത്താൻ ഓനക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ ഇതാ മസാ ദോശയൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പുറത്ത് ഇതാ നമ്മളെ മസാലയൊക്കെ റെഡിയായി ഞാൻ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കാണുന്നവർ വിചാരിക്കും ഇതാ ഇപ്പോൾ അവളെ മസാല ദോശ എന്ന് അങ്ങനെ വിചാരിക്കണോലൊക്കെ ഉണ്ടാകും. എന്നാലും കുഴപ്പമില്ല കേട്ടോ. എൻ്റെ ഞാനിങ്ങനെയാണ് മസാല ദോശ ഉണ്ടാക്കൽ. ഇവിടെ ഭയങ്കര ഇഷ്ടമായിട്ട് എല്ലാവർക്കും ഇത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ടാവലുണ്ട്. എന്തായാലും ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ആ ടേസ്റ്റൊന്നും എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ റെഡി ആയതിന് ശേഷം ഞാനിതാ ബാക്കിയുള്ള മാവ് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ അടച്ച് വെക്കൂട്ടാ. പിന്നെ രാത്രിയൊക്കെ മക്കൾ ചോദിക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. എൻ്റെ ചെറിയ മോനിക്കാണെങ്കിൽ ചോറ് രാത്രി ചോറല്ല ഇങ്ങനത്തെ ഒക്കെ ഉണ്ട് ഇഷ്ടം, ദോശ അങ്ങനെയൊക്കെ ഉണ്ടാക്കി തരികയറി. അപ്പോൾ ഞാൻ രാത്രിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ രാവിലെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിക്കണേ. ഇതാ അതിൻ്റെ ഇടയിൽ ഞാനിതാ പാത്രമൊക്കെ കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ മക്കളിന്ന് സ്കൂളിലേക്ക് മസാല ദോശ കൊണ്ടുപോകണമായതുകൊണ്ട് തന്നെ ഞാനിന്ന് ചോറൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒന്ന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്ട്. അപ്പോൾ കല്യാണത്തിനുള്ള പുതിയണ്ണുങ്ങൾക്കുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ പോകാനുള്ളത് കൊണ്ട് തന്നെ എന്തായാലും വൈകുന്നേരം ആകും. വൈകുന്നേരം ആവട്ടെ എന്തായാലും എത്തണമെങ്കിൽ തന്നെ. അപ്പോൾ ഇവർ സ്കൂളിൽ വരുമ്പോഴത്തേനൊക്കെ എത്തുമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇവർ ആ മസാല ദോശയൊക്കെ ഇട്ട് ഇവർ പോട്ടെ. അപ്പോൾ ഞാൻ ഞാൻ വേഗം അടുക്കള പണിയൊക്കെ വേഗം കഴിച്ച് പോവാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ പോണത് മക്കളൊന്നും അറിയില്ലട്ടാ. മക്കളോടൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടാണെങ്കിൽ എന്തായാലും ചെറിയ മോൻ എന്തായാലും കൂടെ വരാൻ നിൽക്കും, സ്കൂൾക്ക് പോകാൻ കൂട്ടാക്കൂല. അപ്പം ഓരോ മെല്ലെ സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടുന്ന് മെല്ലെ മുങ്ങാൻ എന്നുള്ള പരിപാടിയിലാണ്. അപ്പോൾ വേഗം പണിയൊക്കെ ഞാൻ തീർക്കുന്നുണ്ട്. പിന്നെ വേണേ ഇമ്മിയും അനിയത്തിമാരും നാത്തൂനും അവരൊക്കെ ടെക്സ്റ്റൈൽസ്ക്ക് അങ്ങോട്ട് എത്തും കേട്ടോ. നാത്തൂനോടും കല്യാണ പെണ്ണിനോടും അങ്ങോട്ട് വരാൻ പറഞ്ഞിരിക്കണം. അപ്പം നമ്മൾ കോട്ടക്കലുള്ള കെ എം ടിന്നാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വിചാരിക്കണത്. അപ്പോൾ ഇതാ പിന്നുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഒന്നാമത് സമയമില്ല ഇനി. പിന്നെന്താ ഞങ്ങൾ വേഗം പിന്നെ കാണുന്ന കടയിലെത്തിയിട്ടുള്ള വീഡിയോ കേട്ടോ ഞാൻ എടുത്തിൻ്റെത്. നല്ല മഴ ഉണ്ടായിരുന്നു. നല്ല മഴ എന്ന് വെച്ചാൽ പെരും മഴ ഉണ്ടായിട്ടുണ്ടായിന്. ഞാനൊക്കെ ഡ്രസ്സൊക്കെ നനഞ്ഞ് ആകെ തണുത്ത് നിൽക്കുകയാണ് കേട്ടോ. നല്ല മഴ ഉണ്ടായിരുന്നു, നല്ല മഴക്കാറും നല്ല ഇരുണ്ട് വന്നീനിട്ടാ. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഈ സ്കൂട്ടിമ്മലായതുകൊണ്ട് തന്നെ നല്ല നനഞ്ഞീനി. പിന്നെ ബാക്കിയുള്ളവരൊന്നും എത്തിയിട്ടില്ല കേട്ടോ, ഓരൊക്കെ എത്തണുള്ളൂ. അപ്പോൾ ഞാൻ വയസ്സിലേക്കൊക്കെ കയറിങ്ങാണ്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഓരോ ഡ്രസ്സൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല അടിപൊളി. അപ്പോൾ നല്ല അത്യാവശ്യം വിലയുണ്ട്, നല്ല കാണാനുള്ളതിന് നല്ല വിലയുണ്ട്. പിന്നെ വില കുറഞ്ഞതാകുമ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ട് കേട്ടോ. നമ്മളെ കണ്ണൊക്കെ പോണതാണെങ്കിൽ നല്ല വില ഉള്ളീമക്കാണ് കേട്ടോ, അതാണ് കാണാനൊരു ഇതുള്ളൂ. എന്നാലും പത്തിൻ്റെ താഴെയുള്ള ഡ്രസ്സൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി, നല്ല രസമുണ്ടായിനിട്ട് കാണാൻ. ഒരു എട്ടായിരം റുപ്യേൻ്റെയും ഏഴായിരം റുപ്യേൻ്റെ ഡ്രസ്സൊക്കെ തന്നെ നല്ല രസമുണ്ടായിന് കാണാൻ. അപ്പം ഞാനൊക്കെ ഇതിങ്ങനെ നിന്ന് നോക്കുകയാണ് കേട്ടാ. അപ്പോൾ നമ്മൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒക്കെ ഇങ്ങനെ ഡിസ്പ്ലേ പോലെ വെച്ചതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ നോക്കി സെലക്ട് ചെയ്യാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. നമ്മൾ വേറെ കടകളിലൊക്കെ പോയി നോക്കണമെങ്കിൽ ചില ചില കടയിലിട്ടാ ഇങ്ങനെ നമ്മൾ ഓരോങ്ങനെ മടക്കി വെച്ചത് ഇങ്ങനെ നമുക്കിങ്ങനെ എടുത്ത് തരും. പിന്നെ നമുക്കാണെങ്കിൽ ഒരു മടിയേക്കാരല്ല, ഇവർ ഇങ്ങനെ എടുത്തിങ്ങനെ തരുമ്പോൾ നമുക്കിങ്ങനെ ഒരു പാവം തോന്നില്ല, ഇവർക്ക് ഇത് ഇനി മടക്കി വെക്കണ്ടേ എന്നുള്ള ഒരു ചിന്തയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളങ്ങനെ അധികം ഇങ്ങനെ ചോദിക്കൂലട്ടാ. ഇവിടെ പൈസയിലൊക്കെ സമ്മതിക്കൂലട്ടാ, കടയിൽ പോയാൽ കുറേ വാരി വലിച്ചിടാനൊന്നും അവർക്ക് ഇതൊന്നും മടക്കി വെക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകാണ്ട് ചീത്ത പറയൂട്ടാ. അപ്പോൾ ഇത് അതിൻ്റെ ഒന്നും ഇത് കഴിഞ്ഞിട്ടൊക്കെ ഡിസ്പ്ലേ ചെയ്ത് ഇങ്ങനെ വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ നോക്കി ഇങ്ങനെ സെലക്ട് ചെയ്യാനൊക്കെ നല്ല സുഖം ഉണ്ടായിട്ടാ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫോട്ടോയിൽ അത്ര വീഡിയോയിലൊന്നും അത്ര ഒരു എൻ്റെ ഫോണിൻ്റെ ക്ലിയറോട് അത്ര ക്ലിയർ ഇല്ല കേട്ടാ. പിന്നെ നേരിട്ട് കാണാനൊക്കെ നല്ല ഇതുണ്ടായിനി. അതിൻ്റെ ഇതാ ഇവരൊക്കെ എത്തിയതിൻ്റെ ശേഷം ഇതൊക്കെ ഒന്ന് ഇട്ട് നോക്കുന്നുണ്ട്. അപ്പം അനിയത്തിക്കുള്ളത് പെട്ടെന്ന് തന്നെ സെറ്റായി. പിന്നെ നാത്തൂനിക്കുള്ളതും ഒന്ന് രണ്ടെണ്ണമൊക്കെ നോക്കിങ്ങാണ്ടൊക്കെ സെറ്റാക്കി നമ്മൾ വെച്ചിരിക്കണം. അതിൻ്റെ ശേഷം ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാണ്ട് അടുത്തുള്ള ഒരു ഒരു റെസ്റ്റോറൻറ്റൊക്കെ നമ്മൾ വന്നിൻ്റെത്. അവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ വീണ്ടും നമ്മൾ കടയിലേക്ക് തന്നെ കയറിയിരിക്കണ്. എനിക്കാണെങ്കിൽ അത് കണ്ടിട്ടും കണ്ടിട്ടും ബോധ്യമിടുന്നില്ല കേട്ടാ. നല്ല രസമാണ് ഇനി പാർട്ടി വെയറും കാര്യങ്ങളൊക്കെ ഈ ചുരിദാറുകളും ഒക്കെ എല്ലാതും ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ നോക്കി സെലക്ട് ചെയ്തെടുക്കാനൊക്കെ നല്ല സുഖമുണ്ട്. ഇനി പുറത്താണെങ്കിൽ നല്ല മഴ ഉണ്ട്, നമ്മളിതൊന്നും അറിയണില്ല കേട്ടാ.
അപ്പോൾ ഇതാ ഒരു പുതിയണ്ണാട്ടത്, ഇതിൻ്റെ അനിയത്തിയാണ് ഈ വെള്ള കള്ളി വരള്ള ഷർട്ട് ഇട്ടത്. ഒരു കല്യാണ പെണ്ണ് അതാണ് കേട്ടോ. മറ്റേ വയലറ്റ് ഇട്ടതാണ് നാത്തൂന്, ആങ്ങളെ കല്യാണം കഴിക്കണ പെണ്ണ്. അപ്പോൾ രണ്ടാളും നിക്കാഹ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒരാളത് കല്യാണ തലേന്നാണ് നിക്കാഹ്, ഒരാളത് കല്യാണത്തിൻ്റെ അന്നുമാണ്. ഈ വയലറ്റ് ഇട്ടാണ് കേട്ടോ നാത്തൂന്, ആങ്ങളെ കല്യാണം കഴിക്കാൻ പോണ പെണ്ണ്. ഇത് അനിയത്തി വെള്ള ഷാളിട്ടത്. അപ്പോൾ ഇവരെ രണ്ടാളെ കല്യാണമാണ്. അപ്പോൾ നമ്മളിന്ന് ഇവർക്കുള്ള ഡ്രസ്സ് മാത്രമായിട്ട് എടുക്കണുള്ളൂ. അനിയത്തിക്ക് അന്നിടാനുള്ള ഡ്രസ്സും പിന്നെ കല്യാണ പെണ്ണിനുള്ള മൊത്തത്തിലുള്ള ഡ്രസ്സും. ഇത് നാത്തൂനാട്ടിൻ്റെ, പിന്നെ മറ്റേത് ഇമ്മി ഇമ്മയാണ്. അപ്പം ഞങ്ങളിത് ഓരോന്നോരോന്ന് ഇങ്ങനെ നോക്കിയെടുക്കുകയാണ്. പിന്നെ ഞങ്ങൾക്കുള്ളതൊക്കെ പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ വന്നിട്ട് ഇവിടെ തന്നെ വന്നിട്ടാണ് ഞങ്ങൾ എടുത്തിന്റെ. പിന്നെ വേറെയും രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ വരാണ്ടേനി, ചെറിയ മക്കളായതുകൊണ്ട് ഓരോന്നും എത്തിയിട്ടില്ല. നാത്തൂനും അനിയത്തിയും ഒന്നും വന്നിട്ടില്ല ഇനി. അപ്പോൾ ഓർക്കുള്ളത് പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസമായിട്ട് വന്ന് എടുത്തത്. പിന്നെ ഇതാ നാത്തൂനിക്കുള്ള ഡ്രസ്സൊക്കെ ഏകദേശം സെറ്റായതിൻ്റെ ശേഷം ഞങ്ങൾ ഓരോ പറഞ്ഞയച്ചിട്ടാ. പിന്നെ ഞങ്ങൾക്കുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളും പർദ്ദയൊക്കെ നോക്കാണ്ടേനി. പിന്നെ ഞങ്ങൾ കുറച്ചും വേറെ കടയിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ച് വിചാരിച്ചതൊന്നും ചിലതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ കുറച്ചൊക്കെ എടുത്തതിൻ്റെ ശേഷം പിന്നെ വൈകുന്നേരം നമുക്ക് നല്ലൊരു അടിപൊളി കോഫിയൊക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടേനി. പിന്നെ ഇതാ ഇത്ര ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.